പരിശുദ്ധ പിതാവേ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. പോപ്പ് നീണാൽ വാഴട്ടെ. ലെയോ പതിനാലാമൻ പാപ്പ തലതൊട്ട മകൾ മിൽഡ്രഡ് ആവേശത്തോടെ പറഞ്ഞു. പെറുവിലെ ചുലുക്കാനാസിൽ ജനിച്ച ഒരു യുവ അഗസ്റ്റീനിയൻ പുരോഹിതനായിരുന്ന ഫാദർ robert prevost ഇന്ന് ലെയോ പതിനാലാമൻ പാപ്പയായി സഭയെ നയിക്കുമ്പോൾ മിൽഡ്രഡിനിഷ്ടം തന്റെ ജ്ഞാനസ്നാന ദിനത്തിൽ ശിരസിൽ കൈകൾ വെച്ച് തന്നെ അനുഗ്രഹിച്ച ആ പാപ്പയെ ഓർക്കാനാണ്. ഇരുപത്തിയൊൻപത് വയസ്സുകാരിയായ പെറുവിൻ സ്വദേശിയായ മിൽഡ്രഡ് രണ്ട് പെൺകുട്ടികളുടെ അമ്മയും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ തികഞ്ഞ ഭക്തിയുമാണ്. ഇന്നവൾ തന്റെ ജ്ഞാനസ്നാന പിതാവിനെക്കുറിച്ച് അത്യധികം അഭിമാനിക്കുന്നു. ചെറുപ്പം മുതൽ തന്നെ താൻ അദ്ദേഹത്തിൽ അഭിമാനിക്കുന്നുവെന്നും അതൊരു പുതിയ കാര്യമല്ലെന്ന് അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നുവെന്നും ഇ ഡബ്ല്യു ടി എന്നിന് നൽകിയ അഭിമുഖത്തിൽ മിൽഡ്രഡ് പറഞ്ഞു. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മിൽഡ്രഡിന്റെ പിതാവ് ഹെക്ടർ കമാച്ചോ ചുലുക്കാനസിലെ കത്തീഡ്രലിൽ അൾത്താരബാലനായി സേവനമനുഷ്ഠിച്ചിരുന്ന കാലത്താണ് ഫാദർ prevost പെറുവിൽ ഒരു അഗസ്റ്റീനിയൻ മിഷണറിയായി എത്തുന്നത്. അവിടെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് വരെ സേവനമനുഷ്ഠിച്ചു. തന്റെ മകൾക്ക് മരണപ്പെട്ട ഫാദർ പ്രെവോസ്റ്റിന്റെ അമ്മയുടെ പേര് നൽകാൻ അനുവാദം ചോദിക്കുന്ന കമാച്ചോയിൽ നിന്നും പരിശുദ്ധ പിതാവിനോടുള്ള മിൽഡ്രഡിന്റെ പിതാവിന്റെ ആഴമായ ബന്ധം വ്യക്തമാണ്. പിന്നീട് കാമാച്ചോ തന്നെ അവളുടെ ജ്ഞാനസ്നാന പിതാവാകാനും ഫാദർ പ്രെവോസ്റ്റിനോട് ആവശ്യപ്പെട്ടു. മിൽഡ്രഡിനെയും കമാച്ചോയും സംബന്ധിച്ചിടത്തോളം എത്ര അനുഗ്രഹീതമായ ദൈവിക പദ്ധതി എന്നതിനപ്പുറം ഇതിന് വിശേഷണങ്ങൾ ഒന്നുമില്ല. ചുലുക്കാനസിലെ സെന്റ് ജോസഫ് the worker പാരിഷിലാണ് മാമോദിസ നടന്നത്. മിൽഡ്രഡിന്റെ ജീവിതത്തിൽ എന്നേക്കുമായി അടയാളപ്പെടുത്തിയ ദിനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്തിന് തന്റെ ജന്മദിനത്തിൽ തന്റെ ജ്ഞാനസ്നാന പിതാവിനെ അവസാനമായി കണ്ടത് അവൾ ഓർക്കുന്നു. അന്ന് കർദിനാൾ prevost എന്ന നിലയിൽ അദ്ദേഹം രൂപതയുടെ അറുപതാം വാർഷികം ആഘോഷിക്കാൻ ചുലുക്കാനാസിൽ എത്തിയിരുന്നു. സന്തോഷത്തോടെ ജീവിക്കുക, ഞാൻ നിങ്ങളെ എന്റെ പ്രാർത്ഥനയിൽ ഓർക്കുന്നത് പോലെ എന്നെയും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുക എന്ന് പരിശുദ്ധ പിതാവ് പറഞ്ഞത് മിൽഡ്രഡ് എപ്പോഴും ഓർക്കുന്നു. തന്റെ ജ്ഞാനസ്നാന പിതാവിനെ വീണ്ടും കാണാൻ മിൽഡ്രഡ് അതിയായി ആഗ്രഹിക്കുന്നു. ലെയോ പതിനാലാമൻ പാപ്പ പെറുവിലേക്ക് വന്നാൽ അദ്ദേഹത്തെ അടുത്ത് കാണാനും കെട്ടിപ്പിടിക്കാനും GODFATHER ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയാനും അവൾ കാത്തിരിക്കുകയാണ്. International desk, Shekinah news.